ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നതിന് സിപിഎം നേതാക്കൾക്കും പ്രവർത്തകർക്കും വിലക്ക് ഏർപ്പെടുത്തി ജില്ലാ കമ്മിറ്റി. രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികൾ ചർച്ച നടത്തുവാൻ എത്തുന്നതാണ് പ്രതിഷേധത്തിന് കാരണം. ഇവരെ വളർത്തേണ്ടതില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് വിലക്കേർപ്പെടുത്തിയതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ഒന്ന്, രാഷ്ട്രീയ പിൻബലമില്ലാത്ത, സാമൂഹ്യ പിൻബലമില്ലാത്ത, താൽക്കാലികമായി രൂപപ്പെട്ടു വരുന്ന ചില അരാഷ്ട്രീയ സംഘടനകളുണ്ട്. അരാഷ്ട്രീയ സംഘടനകൾ പ്രചരിപ്പിക്കുന്നതെല്ലാം തെറ്റായതും കള്ളപ്രചരണങ്ങളാണ്. അപ്പൊ അവർക്കൊരു വേദി ഉണ്ടാക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് പൊളിറ്റിക്കലായി ക്യാമ്പയിൻ വരട്ടെ, അതിൽ നമുക്ക് പങ്കെടുക്കാം. അതുകൊണ്ടാണ് ഞങ്ങൾ പങ്കെടുക്കേണ്ട തീരുമാനിച്ചത്. മാധ്യമങ്ങളോടുള്ള സമീപനമല്ല. മാധ്യമങ്ങൾ നാളെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വന്ന് ഞങ്ങൾ വരും, അതിന് തർക്കമില്ല. ഒന്ന്, രാഷ്ട്രീയ സ്വാധീനമുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുണ്ട്, സാമുദായിക സംഘടനകൾക്ക് ഒരു വീക്ഷണമുണ്ട്, ഏത് സമുദായം. അതിന് വ്യത്യസ്തമായി ഓരോ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് idukki ജില്ലയിൽ ഉണ്ടായിക്കൊണ്ട് വരുന്ന ചില പ്രദേശങ്ങളിൽ ചില രാഷ്ട്രീയ സംഘടനകളുടെ ലേബലിൽ വന്ന് ചില ആളുകൾ ഏർപ്പെടുന്നുണ്ട്. അവർക്കിപ്പം നമ്മളുമായ ഒരു സംവാദത്തിൽ ഏർപ്പെടില്ല, അവരുടെ പ്രവർത്തനങ്ങളാണ്ട്, അതിനുവേണ്ടി വരേണ്ടത്.